നമസ്കാരം സ്നേഹിതരേ എല്ലാ തായീസ് കിച്ചനിലേക്ക് സ്വാഗത ഇവത്തു നമ്മൾ മാത്തിരോദ പേഴു മില്ലട്ട് ബാജറ ദോശ മാര വിധാന തോർസിന് അതിനെ അതൊക്കെ നാനൊന്ന് ഒന്ന് കപ്പു ബാജറേഴുമില്ലട്ട് ഒന്ന് പാത്രത്തിലേക്ക് ആക്കിട്ടീ പേഴു മിട്ട പേഴു മില്ലട്ടു ബാജറാളു ഹാക്കി ദോശമാോട്ട് കാൽ കപ്പ് എസ്കാളു കാൽ ടീസ്പൂൺ മെന്തിക്കാൾ കാൽ കപ്പ് പുതിബള കാൽ കപ്പോശാക്കി ഇതെല്ലാം നീരിലെ ചെനി ഒന്ന് ഐത് ആറ് ഗണ്ടെ നെനാക്കി ഇടലാക്കിട്ടീവി ഇതൊന്ന് ആറ് ഗണ്ടെ നെനെഹാക്കിട നമ്മൾ ബാജറ ಹಸಿರು ಕಾಳೆಲ್ಲ ಚೆನ್ನಾಗಿ ಹಾಕಿದ್ದು ನೀರಲು ಇದೆಲ್ಲ ಮಿಕ್ಸಿ ಜಾರಲ್ಲಿ ಹಾಕಿ ನುಣ್ಣಕ್ಕೆ ದೋಸೆ ಥರನೇ ಪೇಸ್ಟ್ ಮಾಡಬೇಕು ದೋಸೆ ಥರನೇ ಅಲ್ಲ ದೋಸೆ ಇಟ್ಟು ಥರನೇ ರೆಡಿ ಹಾಕ್ಬೇಕು ಮಿಕ್ಸಿ ಜಾರಲ್ಲಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಬೇಕಾಗಿರೋದನ್ನು ನೀರು ಹಾಕಿ ನುಣ್ಣಕ್ಕೆ ಗ್ರೈಂಡ್ ಮಾಡಬೇಕು ಎರಡು ಎಲ್ಲ ರೆಡಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ನೋಡ್ರಿ ರುಚಿಕ್ಕಿ ತಕ್ಕಸ್ತ ಉಪ್ಪು ಹಾಕೋಣ ನಾನು ಇದಲೋ ಅವಲಕ್ಕಿ ರೈ ಕುಕ್ಕಡ ರೈಸ್ ಏನೂ ಹಾಕಿಲ್ಲ ನಿಮಗೆ ಇಷ್ಟ ಅಂದರೆ ಅದು ಹಾಕೋಣ ಕೈ ಹಾಕಿ ಚೆನ್ನಾಗಿ ಮಿಕ್ಸ್ ಹಾಕೋಣ ಈಗ ಲಿಡ್ಡು ಹಾಕಿ ಇಟ್ಟಿದ್ದೀವಿ ನೀದೊಂದು ಆರು ಗಂಟೆ ಪೆರ್ಮೆಂಟೇಷನ್ ಇಡಬೇಕು ಈಗ ನಮ್ಮದು ಹಿಟ್ಟು ರೆಡಿಯಾಗಿದೆ ನೋಡ್ರಿ ನಿಧಾನಕ್ಕೆ ಮಿಕ್ಸ್ ಹಾಕೋಣ ಪ್ಯಾನ್ ಆಗಿದ್ದು ിട്ട് ഹക്കണ മേലെ സ്വൽപ്പ തുപ്പ ബട്ടർ ബിയാന അതാക്കി ഹാക്ക് അവശ്യത്തിനും ഇതൊരു ദോശ രഡിയാ ഹെൽത്തികരോശ ഹിരീതിരെല്ലെഡി ആക്കണ ഈ നമ്മുടെ ഹെൽത്തി ബാജ്റ എത്രകാല ദോശ രഡിയാകു നില്ലോ ട്രൈ മാക്കു ഇത് എല്ലാവർക്കും ചിക്ക് മക്കൾക്കും ശുഗർ പേഷൻറ്റെല്ലാം ഒള്ളേ ദോശ ഇരട്ടെ ഇത് എല്ലാവരും വീക്കി ത്രീ ടൈം ഈ ദോശമായി നിൻ്റെ ഹെൽത്തി ദോശ രെസിപ്പി ഇഷ്ട എല്ലാരും സബ്സ്ക്രൈബർലി ശേർ മാറി ഫാമിലിക്കും ഫ്രെണ്ട്സിനൊന്നും ശേർ മാി എല്ലാവരും ട്രൈ മാക്കു ഒഴേ ടേസ്റ്റ് നാമൽ ദോശ തരനേ ഇരട്ടെ ഇത് ടേസ്റ്റായിരല്ല ട്രൈ മാക്കു ഓക്കെ ബൈ